നമസ്തേ. ആഴ്ചഫലത്തിലേക്ക് സ്വാഗതം. ജനുവരി 20 മുതൽ 26 വരെയുള്ള ഒരാഴ്ചത്തെ ഫലം, മകരം 6 മുതൽ 12 വരെ. ഗ്രഹങ്ങൾ ആദിത്യനും ചൊവ്വയും ബുധനും ശുക്രനൊക്കെ മകരം രാശിയിലും, രാഹു കുംഭം രാശിയിൽ, ശനി മീനം രാശിയിൽ, വ്യാഴം മിഥുനം രാശിയിൽ, കേതു ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്ന സമയം. വേദാദി ദോഷങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ആഴ്ചഫലത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ ആദ്യം മേടക്കൂറ്. മേടക്കൂറ് എന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. അവർക്ക് 10-ാം ഭാവത്തിലാണ് ശുക്രൻ, ചൊവ്വ, ബുധൻ ആദിത്യനൊക്കെ സഞ്ചരിക്കുന്നത്. 11-ാം ഭാവത്തിൽ രാഹുവും 5-ാം ഭാവത്തിൽ കേതുവുമാണ്. 12-ാം ഭാവത്തിൽ ശനിയും 3-ാം ഭാവത്തിൽ വ്യാഴവും ഒക്കെയാണ്. അപ്പോൾ തൊഴിൽ മേഖലയിൽ ചില ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കാം. തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ, നിർണായകമായ കാര്യങ്ങളിൽ തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. വേണ്ടപ്പെട്ടവരോടൊക്കെ ആലോചിച്ച് ചെയ്യണം. ധനകാര്യത്തിൽ, ധനപരമായ കാര്യത്തിൽ ചിലവ് നിയന്ത്രിച്ചില്ലെങ്കിൽ സാമ്പത്തിക ബാധ്യത അധികം വന്നുകൂടുന്ന സമയമാണ്. ആരോഗ്യരംഗത്താണെങ്കിൽ ചെറിയ തലവേദന പോലെയുള്ള കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കാം. പിന്നെ ദാമ്പത്യത്തിലാണെങ്കിൽ വാക്കുകൾ, പ്രവൃത്തികളൊക്കെ വളരെ സൗമ്യമായിട്ട് കൊണ്ടുപോയില്ലെങ്കിൽ അഭിപ്രായ ഭിന്നതകൾ വരാവുന്ന സമയമാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ശ്രദ്ധ ആവശ്യം. അഞ്ചാം ഭാവത്തിൽ കേതു ആണെങ്കിലും ചില ചിലവുകൾ സന്താനങ്ങളുടെ കാര്യത്തിൽ ഉണ്ടാവാം. എങ്കിലും മക്കളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സന്തോഷകരമായ ചില വാർത്തകളും ലഭിക്കാവുന്ന ആഴ്ചയാണ്. സുഹൃത്തുക്കളിൽ നിന്ന് സഹായം, പിന്തുണ ഒക്കെ ലഭിക്കാം. എങ്കിലും ശത്രുക്കളുണ്ട്. അവർ രഹസ്യമായിട്ട് പ്രവർത്തിക്കാനുള്ള സാധ്യത, അത് നമുക്ക് പ്രശ്നങ്ങളാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആരെയും പൂർണ്ണമായിട്ട് വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കാതിരിക്കുക. ആരിലും അമിത ആത്മവിശ്വാസത്തോടെ ആത്മവിശ്വാസം കൂടിയിട്ട് പെരുമാറാതിരിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദാമ്പത്യ ജീവിതത്തിൽ ചില തെറ്റിദ്ധാരണകൾ മൂലം അകൽച്ച, പ്രണയബന്ധങ്ങളിലും ചില തെറ്റിദ്ധാരണകൾ മൂലം അകൽച്ചയൊക്കെ വരാവുന്ന സമയമാണ്. മാതാപിതാക്കളുടെ ആരോഗ്യനിലയും അത്ര അനുകൂലമല്ല. ലഗ്നാധിപനായ ചൊവ്വ, ചന്ദ്ര ലഗ്നാധിപനായ ചൊവ്വ മകരം രാശിയിൽ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന സമയം രണ്ടാം ഭാവാധിപനോടൊപ്പം. എങ്കിലും ചില മനോവ്യസനങ്ങൾ ഒക്കെ ഉണ്ടാവാം. ശുക്രൻ 10-ൽ സഞ്ചരിക്കുമ്പോൾ അത്ര അനുകൂലമല്ല തൊഴിൽ രംഗത്ത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കാര്യതടസ്സങ്ങൾ, കാര്യങ്ങൾക്ക് മന്ദത ഇതൊക്കെ ഉണ്ടാവാം. മൂന്നാം ഭാവത്തിൽ വ്യാഴമാണ്. അപ്പോൾ ദൈവാധീനം ഇല്ലാത്ത സമയമാണ്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം.
ധനപരമായ കാര്യത്തിൽ വരവൊക്കെ ഉണ്ടാകുമെങ്കിലും ചിലവും നിയന്ത്രിച്ചില്ലെങ്കിൽ സാമ്പത്തിക ബാധ്യത വരാവുന്ന സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് മേടം രാശിക്കാർ. അടുത്തത് ഇടവക്കൂറ്. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിന്റെ ആദ്യ പകുതിയാണ് ഇടവക്കൂറ്. അവർക്ക് ഒമ്പതാം ഭാവത്തിൽ ആദിത്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ, 10-ൽ രാഹു, നാലാം ഭാവത്തിൽ കേതു, 11-ൽ ശനി, രണ്ടാം ഭാവത്തിൽ വ്യാഴം, ഇതൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ആപത്തുകൾ, ചില രോഗാരിഷ്ടതകളൊക്കെ വരാവുന്ന സമയം. ഒമ്പതാം ഭാവത്തിൽ ബുധനും ഒമ്പതാം ഭാവത്തിൽ ചൊവ്വയും ഒന്നും അത്ര നല്ലതല്ല. കാരണം ഇടവൻ രാശിക്കാർക്ക് 12-ാം ഭാവാധിപനും കൂടിയാണ് ചൊവ്വ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മറ്റുള്ളവരുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ കയറി ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. ചില രോഗാതി ദുരിതങ്ങൾ, ആപത്തുകളൊക്കെ വരാവുന്ന സമയമാണ്. ചില ശാരീരിക ക്ഷതം ഏൽക്കാനുള്ള സമയമൊക്കെയാണ്. പിന്നെ ഒമ്പതാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നത്, ലഗ്നാധിപൻ ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇപ്പം വസ്ത്ര ആഭരണാദി ലാഭമൊക്കെ ഉണ്ടെങ്കിലും അത് 12-ാം ഭാവാധിപനോടൊപ്പമാണ്. അപ്പം ചിലവുകൾ നിയന്ത്രിക്കുക. വ്യാഴം 2-ലും ശനി 11-ലുമാണ്. അത് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നല്ല കാര്യമാണ്, ഉയർച്ച നൽകും. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. എങ്കിലും ചിലവുകൾ ശ്രദ്ധിക്കണം. പുതിയ തൊഴിൽ രംഗം ഒക്കെ ലഭിക്കാവുന്ന സമയമാണ്. ധനപരമായിട്ട് ഗുണം ഉള്ള സമയം തന്നെയാണ് ഇടവക്കൂറുകാർക്ക്. പക്ഷെ പെട്ടെന്നുള്ള ചിലവുകൾ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. ആരോഗ്യം അത്ര ദോഷമുള്ള സമയമല്ല. ഭക്ഷണ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുമൂലം ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. ദാമ്പത്യ ജീവിതം പൊതുവെ അനുകൂലമായിരിക്കും. പിന്നെ വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. സന്താനങ്ങളുടെ ഇടയിൽ നിന്ന് അനുകൂലമായ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവർക്കും ഗുണമുള്ള സമയമാണ്. ബന്ധുക്കളുടെ ഇടയിൽ നിന്നും അനുകൂലമായ സമീപനമൊക്കെ ഉണ്ടാവും. ബന്ധുക്കൾക്കും ഗുണമുള്ള സമയമാണ് ഇടവക്കൂറുകാരുടെ. അടുത്തത് മിഥുനക്കൂറ്. മിഥുനക്കൂറ് എന്ന് പറഞ്ഞാൽ മകീരത്തിന്റെ അവസാന പകുതി, തിരുവാതിര പുണർത്തത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. അഷ്ടമത്തിലാണ് ആദിത്യനും ചൊവ്വയും ബുധനും ശുക്രനും ഒക്കെ സഞ്ചരിക്കുന്നത്. ഒമ്പതാം ഭാവത്തിൽ രാഹുവും 10-ാം ഭാവത്തിൽ ശനിയും ലഗ്നത്തിൽ വ്യാഴവും മൂന്നാം ഭാവത്തിൽ കേതുവും ഒക്കെ സഞ്ചരിക്കുന്നു. അപ്പോൾ ധനപരമായ കാര്യത്തിൽ അഷ്ടമത്തിലെ ബുധനും ശുക്രനും ധനപരമായ കാര്യത്തിൽ വലിയ പ്രശ്നങ്ങൾ നൽകില്ല. പക്ഷെ ദേഹാരിഷ്ടതകളും ശത്രുപീഡകളും അഷ്ടമത്തിലെ ആദിത്യനും ചൊവ്വയും നൽകാം. ശാരീരിക അരിഷ്ടതകൾ, മറ്റുള്ളവരുടെ ഇടയിൽ നിന്നുള്ള ശാരീരിക മാനസിക വിഷമതകൾ അനുഭവിക്കേണ്ടി വരിക മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന്, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പിന്നെ ഒമ്പതാം ഭാവത്തിൽ രാഹുവും കൂടിയാണ്. ഭാഗ്യം കുറവുള്ള സമയമാണ്, ദേഹാരിഷ്ടതകൾ ഉണ്ടാവുന്ന സമയമാണ്. 10-ാം ഭാവത്തിൽ ശനിയുമാണ്. അപ്പോൾ തൊഴിൽ രംഗത്തൊന്നും അത്ര അനുകൂലമായ സമയമല്ല. തൊഴിൽ മേഖലയിലെ ചില പ്രശ്നങ്ങൾ, നിക്ഷേപ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. വിദ്യാർത്ഥികൾക്ക് ഗുണമുള്ള സമയം. സഹോദരങ്ങളൊക്കെയായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. ചില സുഹൃത്തുക്കളുടെ തെറ്റായ ഉപദേശം മൂലം ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കണോ വേണ്ടയോ എന്നൊക്കെ അവനവൻ തീരുമാനിക്കുക. ഉപദേശം ആരുടെയും കേൾക്കാം, പക്ഷെ കാര്യങ്ങൾ യുക്തിപൂർവ്വം ചിന്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ആ വ്യക്തി തന്നെയാണ്. ഇപ്പോൾ സമയം മോശമാവുമ്പോൾ തെറ്റായ ഉപദേശങ്ങൾ ലഭിക്കാവുന്ന സമയം അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിക്കുക, ശ്രദ്ധയോടെ മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ സുഹൃത്തുക്കൾ, ചില സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ശത്രുക്കൾ, ശത്രുതാപരമായിട്ട് മുൻപ് പെരുമാറിയിരുന്നവർ വീണ്ടും വാക്കുകളിലൂടെയൊക്കെ, അതായത് മാനസിക വിഷമതകൾ ഉണ്ടാക്കുന്ന സമയമാണ്. മാതാപിതാക്കൾ മിഥുനക്കൂറുകാർക്ക് അനുകൂലമായ സമയം തന്നെയാണ്. അപ്പോൾ ധനപരമായ കാര്യങ്ങളൊക്കെ കുറച്ച് മെച്ചമുള്ള സമയമാണെങ്കിലും മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ മൂലം ചില പ്രശ്നങ്ങൾ കുടുംബത്തിലൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അടുത്ത കർക്കിടകക്കൂറ്. പുണർത്തത്തിന്റെ അവസാന കാൽഭാഗം പൂയമായില്യമാണ് കർക്കിടകക്കൂറ്. അവർക്ക് ഏഴാം ഭാവത്തിൽ ആദിത്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ സഞ്ചരിക്കുന്നു. അഷ്ടമത്തിൽ രാഹുവും ഭാഗ്യഭാവത്തിൽ ശനിയും 12-ാം ഭാവത്തിൽ വ്യാഴവും രണ്ടാം ഭാവത്തിൽ കേതുവും ഇതൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. യാത്രകൾ കൂടാം. എങ്കിലും മറ്റുള്ളവരുടെ നിന്ന് മനപ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികളോ വാക്കുകളോ ഒക്കെ ഉണ്ടാവാം. കാരണം ഏഴാം ഭാവത്തിലെ ശുക്രൻ, ചൊവ്വ ഇതൊന്നും അത്ര അനുകൂലമല്ല. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. ഏഴാം ഭാവത്തിലെ ചൊവ്വയും മനസ്വസ്ഥത കെടുത്തുന്ന ചില കാര്യങ്ങൾ മറ്റുള്ളവരുടെ ഇടയിൽ നിന്നുണ്ടാവാം. രണ്ടാം ഭാവത്തിലെ കേതുവും എടുത്തു ചാടിയുള്ള വാക്പ്രയോഗങ്ങൾ നമ്മളുടെ ഇടയിൽ നിന്ന് തന്നെ ഉണ്ടായിട്ട് പ്രശ്നങ്ങളുണ്ടാകാം. ഒമ്പതാം ഭാവത്തിലെ ശനിയും അഷ്ടമത്തിലെ സർപ്പവും ചില ദേഹാരിഷ്ടതകളും രോഗാദി ദുരിതങ്ങളും ഒക്കെ ഉണ്ടാക്കിത്തരുന്ന സമയമാണ്. 12-ലെ വ്യാഴമാണ്. പൊതുവെ കർക്കിടകക്കൂറുകാർക്ക് അത്ര അനുകൂലമായ സമയമൊന്നുമല്ല. ആരോഗ്യരംഗത്ത് പറയുകയാണെങ്കിൽ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ വർദ്ധിക്കുന്ന സമയം, ദാമ്പത്യ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയം, മക്കളുമായിട്ട് അല്ലെങ്കിൽ കുടുംബമൊക്കെ ആയിട്ട് സന്തോഷകരമായ ചില നിമിഷങ്ങളും ചിലവഴിക്കുന്ന സമയം തന്നെയാണ്. പക്ഷെ നമ്മുടെ വാക്കുകൾ രണ്ടാം ഭാവത്തിലെ കേതുവാണ്. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. പെട്ടെന്നുണ്ടാകുന്ന ചില അസ്വസ്ഥതകൾ അല്ലെങ്കിൽ സംശയങ്ങൾ ഇതൊക്കെ ചില പ്രശ്നങ്ങളുണ്ടാക്കാം.
ബന്ധുക്കളുടെ ഇടയിൽ നിന്ന് ചില ഗുണമുള്ള സമയം തന്നെയാണ്. മാതാപിതാക്കളുടെ പിന്തുണയൊക്കെ ലഭിക്കാം. ധനപരമായിട്ട് കർക്കിടക്കൂറുകാർക്ക് ഗുണമുള്ള സമയമാണെങ്കിലും ചില മനസ്വസ്ഥ കിടത്തുന്ന കാര്യങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് ഓരോ പ്രവൃത്തിയും വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട സമയമാണ്, പ്രത്യേകിച്ച് വാക്കുകൾ. അടുത്ത ചിങ്ങക്കൂറ് മകം പൂരമുത്രത്തിന്റെ ആദ്യ കാൽഭാഗമാണ്. ചിങ്ങക്കൂറ് ആറാം ഭാവത്തിൽ ആദിത്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ. ഏഴാം ഭാവത്തിൽ രാഹു, അഷ്ടമത്തിൽ ശനി, 11-ാം ഭാവത്തിൽ വ്യാഴം, ലഗ്നത്തിൽ കേതു. ആറാം ഭാവത്തിൽ ആദിത്യൻ സഞ്ചരിക്കുന്നതൊക്കെ ശത്രുക്കളായിരുന്നവരും മിത്രങ്ങളാകുന്ന സമയമാണ്. ആറാം ഭാവത്തിലെ ചൊവ്വയും ധനപരമായിട്ട് അല്ലെങ്കിൽ ദ്രവ്യലാഭം, പലവിധത്തിലുള്ള വസ്തുക്കളുടെ ലാഭം ഇതൊക്കെ ഉള്ള സമയമാണ്. ആറാം ഭാവത്തിലെ ബുധനും അംഗീകാരങ്ങളും സ്ഥാനപ്രാപ്തികളും ഒക്കെ തരേണ്ട സമയമാണ്. പക്ഷെ ആറാം ഭാവത്തിലെ ശുക്രൻ ശത്രുതാപരമായിട്ട് പെരുമാറുന്ന ചില ആളുകളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാക്കും. അത് ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളൊക്കെയായിട്ട് ഇടപഴകുമ്പോൾ. തൊഴിൽ മേഖലയിൽ വലിയ പ്രശ്നങ്ങളില്ല ചിങ്ങക്കൂറുകാർക്ക്. ധനപരമായിട്ട് നേതൃത്വവും അല്ല ധനലാഭവും നേതൃത്വ സ്ഥാനവും ഒക്കെ തൊഴിൽ മേഖലയിൽ ലഭിക്കാവുന്ന സമയമാണ്. പക്ഷെ ആരോഗ്യം ശ്രദ്ധിക്കണം, അത്ര അനുകൂലമല്ല. ദാമ്പത്യ ജീവിതത്തിൽ ശ്രദ്ധിക്കണം, വാക്കുകൾ അനുകൂലമല്ല. പ്രണയ വിഷയങ്ങളിൽ ശ്രദ്ധിക്കണം, അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് വിദ്യാഗുണവും ഉന്നത വിജയവും ഒക്കെ നേടാവുന്ന സമയമാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് സുഹൃത്തുക്കളൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പ്രത്യേകിച്ച് പ്രണയിക്കുന്നവരൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. മാതാപിതാക്കൾ പൊതുവെ ചിങ്ങക്കൂറുകാർക്ക് ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്. ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. ചില ശത്രു പീഡകൾ ഉണ്ടാകേണ്ട സമയമാണ്. സുഹൃത്തുക്കളൊക്കെയായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാവുന്ന സമയമാണ്. അപ്പോൾ സുഹൃത്തുക്കൾ വിളിക്കുന്ന എല്ലായിടത്തൊന്നും പോകാൻ പറ്റുന്ന സമയമല്ല. ശാരീരിക ക്ഷതങ്ങളും മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. അടുത്ത കന്നിക്കൂറ്. കന്നിക്കൂറ് ഉത്തരത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയാണ് കന്നിക്കൂറ്. അഞ്ചാം ഭാവത്തിലെ ആദിത്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ. ആറാം ഭാവത്തിലെ രാഹുവും ഏഴാം ഭാവത്തിലെ ശനിയും 10-ലെ വ്യാഴവും 12-ലെ കേതുവും ഒക്കെ സഞ്ചരിക്കുന്ന സമയം. കന്നിക്കൂറുകാർക്ക് അഞ്ചിലെ ആദിത്യൻ സഞ്ചരിക്കുന്നത്ര നല്ലതല്ല. ചില രോഗാരിഷ്ടതകൾ, അഞ്ചിലെ ചൊവ്വയും പലതരത്തിലുള്ള വസ്തുക്കളുടെ നാശവും, അഞ്ചാം ഭാവത്തിൽ ബുധൻ, അതായത് കുടുംബത്തിൽ നിന്നാൽ ഉറ്റവരൊക്കെ ആയിട്ടൊന്ന് വേർപെട്ട് നിൽക്കേണ്ടി വരിക. അഞ്ചാം ഭാവത്തിൽ ശുക്രൻ സന്താനങ്ങളുടെ കാര്യത്തിൽ ഒരു ചെറിയ ഗുണമൊക്കെ തരും, ഒരു ദേവീ കടാക്ഷം ഒക്കെ ഉണ്ടാക്കിത്തരും. എല്ലാ കാര്യത്തിൽ നിന്നും ഒരു ദേവിയുടെ സഹായത്തോടെ മുന്നേറി വരാനൊക്കെ സഹായിക്കും അഞ്ചാം ഭാവത്തിൽ ശുക്രൻ. അപ്പോൾ കർമ്മ മേഖലയിൽ വ്യാഴം 10-ലാണ്. അപ്പോൾ കർമ്മ മേഖലയിൽ ശ്രദ്ധയും കൃത്യതയും വേണ്ട സമയമാണ്. ധനകാര്യത്തിൽ ലാഭം ഉണ്ടാവാം, അതേപോലെ ചിലവും കന്നിക്കൂറുകാർക്ക് ഉണ്ടാവാം. ഉദരരോഗം, വൈറസ് സംബന്ധമായ തരത്തിലുള്ള രോഗങ്ങൾ അലട്ടാം. ദാമ്പത്യ ജീവിതത്തിൽ ഏഴാം ഭാവത്തിൽ ശനിയാണ്. അപ്പോൾ ഞാൻ എല്ലാ ഇതിലും പറയാറുണ്ട്, ഏഴാം കന്നിക്കൂറുകാർ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ നിവർത്തി സ്ഥാനത്ത് പാപഗ്രഹം കിടക്കുമ്പോൾ എപ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകേണ്ട സമയമാണ് കാര്യങ്ങളിൽ. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ ചില സംശയങ്ങൾ ഉടലെടുക്കാം. പങ്കാളിയൊക്കെ ആയിട്ട് പരസ്പരമുള്ള പല സംശയങ്ങൾ, അതുമൂലം പ്രശ്നങ്ങളൊക്കെ വരാവുന്ന സമയമാണ് ഈ ആഴ്ച. വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. സഹോദര സ്ഥാനീയരൊക്കെ ആയിട്ട് കലഹങ്ങൾ വരാം. അതേപോലെ തന്നെ സഹകരണവും സഹോദരങ്ങളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ സഹോദരികളൊക്കെ ആയിട്ട് ഉണ്ടാവാം. എങ്കിലും ഇടയ്ക്ക് ചില കലഹങ്ങളും ഒക്കെ ഉണ്ടാവാം. ബന്ധുക്കളുടെ സഹായവും ഈ ആഴ്ച ലഭിക്കാവുന്ന സമയമാണ് കന്നിക്കൂറുകാർക്ക്. അടുത്ത തുലാക്കൂറ് ചിത്തിരയുടെ അവസാന പകുതി, ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. നാലാം ഭാവത്തിൽ ആദിത്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ. അഞ്ചാം ഭാവത്തിൽ രാഹു, ആറില് ശനി, ഒമ്പതിൽ വ്യാഴം, 11-ാം ഭാവത്തിൽ കേതു. അപ്പോൾ നാലാം ഭാവത്തിൽ ആദിത്യൻ സഞ്ചരിക്കുകയാണ്. അത്ര അനുകൂലമല്ല മകരം രാശിയിൽ ആദിത്യന്റെ സ്ഥിതി. വെറുതെ ചെന്ന് വാക്കുകൾ മൂലം പ്രശ്നങ്ങളുണ്ടായി. ഈ അഞ്ചാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്നത് കൊണ്ട് മറ്റുള്ളവരെ എന്തെങ്കിലും പറയുമ്പോൾ അതിന്റെ പോസിറ്റീവ് വശം ചിന്തിക്കാൻ നമ്മൾ കുറച്ച് കഷ്ടപ്പെടും. നെഗറ്റീവേ നമുക്ക് ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തൂ. അത് പ്രകാരം മറ്റുള്ളവരോട് കലഹത്തിന് പോയിട്ട് ഇപ്പോൾ ഈ നാലാം ഭാവത്തിൽ ആദിത്യൻ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് മാനഹാനി, അപമാനം ഇതൊക്കെ ഉണ്ടാവാം. ശാരീരികമായിട്ട് ക്ഷതം ഇതൊക്കെ ഏൽക്കാവുന്ന സമയമാണ്. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. നാലാം ഭാവത്തിൽ ചൊവ്വയും ബുധനും ശുക്രനൊക്കെ അനുകൂലമാണ്, ധനപരമായിട്ട് അനുകൂലമാവും. ആറാം ഭാവത്തിൽ ശനി അനുകൂലമാണ്, ഒമ്പതിലെ വ്യാഴം അനുകൂലമാണ്, 11-ലെ കേതു ഒക്കെ അനുകൂലമാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് വാക്കും പ്രവൃത്തിയൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. എന്തിന്റെയും നല്ല വശം കാണാൻ ശ്രമിക്കുക. തൊഴിൽ മേഖലയിൽ ഗുണമാണ്, പുതിയ കരാറുകൾ ഏർപ്പെടാം. ധനപരമായിട്ട് വരുമാനം വർദ്ധിക്കാം. ചെവി സംബന്ധമായ രോഗങ്ങൾ, കണ്ണ് സംബന്ധമായ രോഗങ്ങളൊക്കെ അലട്ടാവുന്ന സമയം. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഗുണം ഉള്ള സമയമാണ്. സൃഷ്ടിപരമായ കഴിവുകളൊക്കെ ഉള്ളവർക്ക് ഈ ആഴ്ച വളരെയധികം ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്.
പിന്നെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് സൗഹൃദം വർദ്ധിക്കുന്ന സമയമാണ്. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ട് അവസരങ്ങൾ ലഭിക്കുന്ന സമയമാണ് തുലാക്കൂറുകാർക്ക്. പൊതുവെ നാലാം ഭാവത്തിലുള്ള ഈ ആദിത്യൻ്റെ സ്ഥിതിയാണ്, അത് 11-ാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അത് വളരെയധികം വാക്കും പ്രവൃത്തിയും കൊണ്ട് നമുക്ക് വന്നു ചേരാവുന്ന പല കാര്യങ്ങളും ഇല്ലാതാക്കാനായിട്ട് ഈ നാലാം ഭാവത്തിലെ ആദിത്യൻ മകരം രാശിയിൽ ഇടയാക്കും. അത് ശ്രദ്ധിക്കുക. കാരണം 11-ാം ഭാവാധിപനായതുകൊണ്ട് വരവാണ്. നമുക്ക് വന്നു ചേരേണ്ട പല കാര്യങ്ങളും നമ്മുടെ തന്നെ പ്രവൃത്തി കൊണ്ട് ഇല്ലാതാവുന്ന ഒരു സമയം കൂടി ആയതിനാൽ വളരെയധികം വാക്കും പ്രവൃത്തിയൊക്കെ ശ്രദ്ധിക്കുക. അടുത്ത മകരക്കൂറ് ഉത്രാടത്തിൻ്റെ, അടുത്ത വൃശ്ചികക്കൂറ് തുലാക്കൂറല്ലേ പറഞ്ഞു. പിന്നെ അടുത്ത വൃശ്ചികക്കൂറ് വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ടയാണ് വൃശ്ചികക്കൂറ്. അവർക്ക് 3-ല് ആദിത്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ ഇതൊക്കെയാണ്. നാലാം ഭാവത്തിൽ രാഹു, 5-ല് ശനി, അഷ്ടമത്തിൽ വ്യാഴം, 10-ാം ഭാവത്തിൽ കേതു ഇതൊക്കെയാണ് സഞ്ചരിക്കുന്ന സമയം വൃശ്ചികക്കൂറുകാർക്ക്. 3-ലെ ആദിത്യൻ നല്ലതാണ്, 3-ലെ ചൊവ്വ നല്ലതാണ്, 3-ലെ ശുക്രൻ നല്ലതാണ്. പക്ഷെ 3-ലെ ബുധൻ ഒരു ഭയം, പ്രത്യേകിച്ച് മറ്റുള്ളവർ എന്തെങ്കിലും പ്രവർത്തിക്കുമോ അങ്ങനെയൊക്കെയുള്ളൊരു ഭയം, ശത്രുഭയം എന്നാണ് മൂന്നാം ഭാവത്തിലെ ബുധൻ പറയേണ്ടത്. അഞ്ചാം ഭാവത്തിലെ ശനി സഞ്ചരിക്കുന്ന സമയമായതിനാൽ മക്കൾക്ക് അത്ര അനുകൂലമായ സമയമല്ല. എന്തെങ്കിലും തരത്തിലുള്ള ക്ലേശങ്ങൾ, അല്ലെങ്കിൽ നമ്മളൊരു സ്ഥാപനമൊക്കെ നടത്തുകയാണെങ്കിൽ നമ്മുടെ കീഴിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവർ മൂലം പ്രശ്നങ്ങളൊക്കെ വരാം. നാലാം ഭാവത്തിൽ രാഹുവാണ്. അപ്പോൾ ശത്രുക്കളുടെ അഭിവൃദ്ധി ഉണ്ടാവും. പിന്നെ 10-ാം ഭാവത്തിൽ കേതു ആവുമ്പോൾ തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവേണ്ട സമയമാണ്. തൊഴിൽ രംഗത്ത് രഹസ്യമായിട്ട് ശത്രുക്കളുണ്ട്. പുറമെ ചിരിച്ചു കാണിച്ചിട്ട് നമ്മളിങ്ങോട്ട് പോന്നു കഴിയുമ്പോൾ കാര്യമായിട്ട് പ്രവർത്തിച്ച് നമുക്ക് പാര വയ്ക്കുന്ന ആൾക്കാർ. അപ്പോൾ തൊഴിൽ രംഗത്ത് രഹസ്യ ശത്രുക്കളുണ്ട്. ധനപരമായ കാര്യത്തിൽ അനിയന്ത്രിത ചിലവ് ശ്രദ്ധിക്കണം, അത് ഒഴിവാക്കുക. സ്കിൻ സംബന്ധമായ രോഗങ്ങൾ അലട്ടാം. വിദ്യാഭ്യാസ രംഗത്ത് വിദ്യയിൽ കഠിന അധ്വാനം വേണ്ട സമയമാണ്. മക്കളുടെ കാര്യത്തിൽ ആശങ്ക ഉണ്ടാവുന്ന സമയം. ഞാൻ പറഞ്ഞു 10-ാം ഭാവത്തിൽ കേതുവാണ്. അപ്പോൾ തൊഴിൽ രംഗത്ത് രഹസ്യ ശത്രുക്കളുണ്ട്. അവരെയൊക്കെ ബുദ്ധിപരമായിട്ട് നേരിടാൻ ശ്രമിക്കുക. മാതാപിതാക്കളുടെ ആരോഗ്യവും അത്ര അനുകൂലമല്ല വൃശ്ചികക്കൂറുകാർക്ക്. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. അവർക്ക് രണ്ടാം ഭാവത്തിൽ ആദിത്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ, മൂന്നാം ഭാവത്തിൽ രാഹു, 4-ല് ശനി, 7-ല് വ്യാഴം, 9-ല് കേതു. അപ്പോൾ രണ്ടാം ഭാവത്തിലെ ആദിത്യൻ ശാരീരികമായിട്ട് അത്ര ഗുണം ചെയ്യില്ല. മാനസികമായിട്ടും ചില മനോസ്വസ്ഥത കെടുത്തുന്ന ചില കാര്യങ്ങളുണ്ടാവാം. രണ്ടാം ഭാവത്തിൽ ആദിത്യൻ ചൊവ്വയും ധനപരമായിട്ട് ചിലവുകൾ വർദ്ധിപ്പിക്കാം.
രണ്ടാം ഭാവത്തിലെ ബുധനും ശുക്രനുമൊക്കെ ധനപരമായിട്ട് ഗുണം ചെയ്യും. ശ്രദ്ധിക്കേണ്ടത് നാലാം ഭാവത്തിൽ ശനിയാണ്. ശത്രുതാപരമായ പെരുമാറ്റത്തോടെ രഹസ്യമായിട്ട് പെരുമാറുന്ന ആൾക്കാരുണ്ട്. മാതാവിന് അത്ര തന്നെ മാനസിക സ്വസ്ഥത ഉണ്ടാകുന്ന സമയമല്ല. ഒമ്പതാം ഭാവത്തിൽ കേതുവാണ്. പിതൃഭാവവും അത്ര അനുകൂലമല്ല. നമ്മൾ വിചാരിച്ച പോലെ പിതൃസ്ഥാനീയരിൽ നിന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാകണമെന്നില്ല. ചില മനോസ്വസ്ഥത കെടുത്തുന്ന കാര്യങ്ങൾ പിതൃഭാവത്തു നിന്നുണ്ടാവാം, അല്ലെങ്കിൽ പിതൃസ്ഥാനീയരിൽ നിന്നൊക്കെ ഉണ്ടാവാം. ഒക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ധനുക്കൂറുകാർക്ക് ജോലി സംബന്ധമായിട്ട് യാത്രകൾ വേണ്ടി വരുന്ന സമയം. ധനപരമായ കാര്യത്തിൽ ഒരു ഭാഗ്യത്തിൻ്റെ അനുകൂലതയൊക്കെ ഉള്ള സമയം തന്നെയാണ്. ദാമ്പത്യ ജീവിതത്തിലാണെങ്കിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വിദ്യാഭ്യാസപരമായിട്ട് വിദേശ യാത്രകൾ നടത്താവുന്ന സമയമാണ്. സുഹൃത്തുക്കളിൽ നിന്ന് സഹായമൊക്കെ ലഭിക്കാം. അടുത്തത് മകരക്കൂറ്. മകരക്കൂറിന് ലഗ്നത്തിലാണ് ആദിത്യനും ചൊവ്വയും ബുധനും ശുക്രനും. രണ്ടാം ഭാവത്തിൽ രാഹുവും മൂന്നിൽ ശനിയും ആറിൽ വ്യാഴവും അഷ്ടമത്തിൽ ശനി, അഷ്ടമത്തിൽ കേതു. അപ്പോൾ ലഗ്നത്തിൽ ആദിത്യൻ സഞ്ചാരം, യാത്രകൾ, ധനച്ചിലവുകൾ ഒക്കെ ഉണ്ടാക്കുന്നതാണ്. ലഗ്നത്തിലെ ചൊവ്വയും ചില കാര്യതടസ്സങ്ങൾ സംഭവിച്ചതിന് ശേഷം കാര്യങ്ങൾ നടക്കാൻ കാരണം 11-ാം ഭാവാധിപനുമാണ്, നാലാം ഭാവാധിപനുമാണ്. അപ്പോൾ രോഗാദി ദുരിതങ്ങൾ ഇതൊക്കെ ലഗ്നത്തിൽ ചൊവ്വ ഉണ്ടാക്കാം. അപകടങ്ങൾ, ലഗ്നത്തിലെ ബുധൻ നമ്മുടെ തന്നെ വാക്കുകൊണ്ട് ബന്ധുക്കളോട് കലഹങ്ങൾ, ഉറ്റവരോട് കലഹങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. എങ്കിലും ലഗ്നത്തിലെ ശുക്രൻ ഗുണം ചെയ്യും. 10-ാം ഭാവാധിപനാണ്, 5-ാം ഭാവാധിപനുമാണ്. അപ്പോൾ മക്കളിൽ നിന്നൊക്കെ ഒരു സന്തോഷമൊക്കെ ഉള്ള സമയം തന്നെയാണ്. നമ്മൾ ആഗ്രഹിച്ച പോലെ മക്കൾ പെരുമാറുന്ന സമയം തന്നെയാണ്. തൊഴിൽ രംഗത്ത് കഠിന അധ്വാനം വേണ്ട സമയമാണ്. ധനപരമായ കാര്യത്തിൽ മൂന്നാം ഭാവത്തിൽ ലഗ്നാധിപനാണ് ശനി. അപ്പോൾ ധനപരമായ കാര്യത്തിൽ ഈ ആഴ്ച ഒരു മന്ദഗതി ഉണ്ടാകുന്ന സമയമാണ്. പിന്നെ എല്ലുകൾ സംബന്ധിച്ചുള്ള ആരോഗ്യപരമായ പ്രശ്നത്തിൽ എല്ലുകൾക്ക് വേദന ഉണ്ടാകുന്ന സമയമാണ്. ദാമ്പത്യപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം പ്രശ്നങ്ങളും അകൽച്ചയും ഒക്കെ ഉണ്ടാകുന്ന സമയം. വിദ്യാർത്ഥികൾക്ക് വിദ്യാപരമായിട്ട് ചില തടസ്സങ്ങളും കാര്യങ്ങൾ വൈകുക, തീരുമാനിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ വൈകുക, കാര്യ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പിന്നെ എങ്കിലും മാതാപിതാക്കൾ അനുകൂലം തന്നെയാണ് മകരക്കൂറുകാർക്ക്. അടുത്ത കുംഭക്കൂറ്.
12-ാം ഭാവത്തിലാണ് ആദിത്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ. ലഗ്നത്തിൽ സർപ്പവും 2-ൽ ശനിയും 5-ാം ഭാവത്തിൽ വ്യാഴവും 7-ാം ഭാവത്തിൽ കേതുവും. നിവൃത്തി സ്ഥാനത്ത് കേതുവാണ്. അപ്പോൾ പാപഗ്രഹം നിവൃത്തി സ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു താല്പര്യമില്ലായ്മയും അലസതയും മടിയും ഒരു തൃപ്തിക്കുറവും വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്ന സമയം. 12-ാം ഭാവത്തിൽ ആദിത്യൻ വരുമ്പോൾ അത്ര അനുകൂലമല്ല. ശാരീരികമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടാവാം, അതുമൂലം ചിലവുകൾ ഉണ്ടാവാം. 12-ാം ഭാവത്തിലെ ചൊവ്വയും അത്ര അനുകൂലമല്ല. അപകടങ്ങൾ, വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മുറിവ് ചതവൊക്കെ ഉണ്ടാവാം. 12-ാം ഭാവത്തിലെ ബുധനും അത്ര അനുകൂലമല്ല. ധനപരമായിട്ട് ചിലവുകൾ വരുത്തുന്ന സമയമാണ്. ശുക്രൻ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് നല്ലതാണ്. 5-ാം ഭാവത്തിൽ വ്യാഴമുണ്ട്, 2-ൽ ശനിയാണ്, ലഗ്നത്തിൽ രാഹുവാണ്. അപ്പോൾ ദൂരദേശ ഗമനവും ഈ ശനി ഇനി മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് മാറുന്നതിന് മുമ്പ് ഈ കുംഭക്കൂറുകാർക്ക് ദൂരദേശ ഗമനവും ഒക്കെ ഉണ്ടാകും, വിദേശയാത്രകൾ ഒക്കെ ഉണ്ടാവും. എങ്കിലും ഇപ്പോൾ 7-ാം ഭാവത്തിൽ കേതുവാണ്. അപ്പോൾ അതിന് ചില തടസ്സങ്ങൾ ഇപ്പോൾ ഉണ്ടാവും. എങ്കിലും ഈ ശനിയൊക്കെ ഇനി മേടം രാശിയിലേക്ക് മാറുന്നതിന് മുമ്പ് വിദേശയാത്രകളോ വിദേശത്ത് പോവുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുംഭക്കൂറുകാർക്കുണ്ടാവും. ഇവർക്കിപ്പോൾ തൊഴിൽ രംഗത്ത് ഇവരുടെ പുതിയ ആശയങ്ങൾ അംഗീകരിക്കപ്പെടാവുന്ന സമയമാണ്. ധനപരമായ കാര്യത്തിൽ അപ്രതീക്ഷിതമായ ലാഭം ഉണ്ടാകുന്ന സമയമാണ്. നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ അലട്ടാം. ആരോഗ്യകാര്യത്തിൽ ദാമ്പത്യപരമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സാങ്കേതിക വിദ്യാഭ്യാസ അങ്ങനെയുള്ളിടത്തൊക്കെ വിജയമുള്ള സമയമാണ്. എങ്കിലും മക്കളുടെ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കണം. മക്കളുടെ സ്വഭാവ മാറ്റങ്ങൾ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ചേർന്ന് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന സമയമാണ്. അടുത്തത് മീനക്കൂറ്. മീനക്കൂറ് എന്ന് പറഞ്ഞാൽ പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതിയാണ് മീനക്കൂറ്. 11-ാം ഭാവത്തിൽ ആദിത്യനും ചൊവ്വയും ബുധനും ശുക്രനും സഞ്ചരിക്കുന്നു. 12-ാം ഭാവത്തിൽ രാഹുവും ലഗ്നത്തിൽ ശനിയും 4-ൽ വ്യാഴവും 6-ൽ കേതുവും ഒക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ 11-ാം ഭാവത്തിലെ ആദിത്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ, ഇത് തൊഴിലിൽ ആത്മവിശ്വാസം വർദ്ധിക്കും. അത് ധനപരമായ ചെറിയ ഒരു മികവ് ഉണ്ടാക്കും. ധാർമ്മിക പാതയിലൂടെയുള്ള സാമ്പത്തിക നേട്ടം ഉണ്ടാവും. എങ്കിലും ഉറക്കക്കുറവ് ഉണ്ടാവാം. ബുദ്ധിപരമായിട്ട് പ്രവർത്തിക്കാനും അതുവഴി വിദ്യാർത്ഥികൾക്കുമൊക്കെ ഗുണം ചെയ്യുന്ന സമയം. മക്കളുടെ കാര്യത്തിൽ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും ആരോഗ്യപരമായിട്ട് അത്ര മേന്മയൊന്നും ഉണ്ടാവില്ല എന്ന് ശ്രദ്ധിക്കുക. കാരണം ലഗ്നത്തിലെ ശനിയും 4-ലെ വ്യാഴമൊക്കെയാണ്, 12-ാം ഭാവത്തിൽ രാഹുവാണ്.
ഇതൊക്കെ ആരോഗ്യപരമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മീനക്കൂറുകാർക്ക് ഇപ്പോഴും ഉണ്ടാക്കി തരുന്നുണ്ട്. പക്ഷേ 11-ാം ഭാവത്തിലേക്ക് ആദിത്യനും ചൊവ്വയും ബുധനും ശുക്രനൊക്കെ മാറുന്ന ഈ സമയത്ത് ധനപരമായിട്ട് ചെറിയ മേന്മകൾ ഇപ്പോൾ ഉണ്ടാവും. വാഹനവും നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം വാഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഗുണമാണ്. വാഹനം മേടിക്കുക, വിൽക്കുക, വീടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ ഗുണമാണ്. ഭൂമി മേടിക്കുക, വിൽക്കുക, വീടിന്റെ പണി തുടങ്ങുക, അറ്റകുറ്റപ്പണി, അങ്ങനെയൊക്കെ. പക്ഷെ ലഗ്നത്തിൽ ശനിയുമാണ്, 12-ാം ഭാവത്തിൽ രാഹുവാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കണമെന്നില്ല. പിന്നെ ലഗ്നത്തിലെ ശനി എന്ന് പറയുന്നത് ദൂരദേശ ഗമനം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അന്യദേശത്തേക്ക് പോവുക, വീട് വിട്ട് മാറി നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. 12-ാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലപ്രാപ്തി കുറവും കാര്യങ്ങൾ കൂടുതൽ ചെയ്യുകയും ഫലപ്രാപ്തി കുറവുമായിരിക്കും. അപ്പോൾ ഇതൊരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല എന്നറിഞ്ഞ് കേൾക്കുക. നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള കാര്യമാണ്, അതറിഞ്ഞ് കേൾക്കുക. ഈ കലിയുഗത്തിലെ ഏറ്റവും പ്രധാനം, ഈ ദോഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നവർക്ക് ഈ കലിയുഗത്തിലെ ഏറ്റവും പ്രധാനം സ്വയം ചെയ്യുന്ന നാമജപമാണ്. അത് ചെയ്യുക. അതിലൂടെ ഈ ദോഷങ്ങളുടെയൊക്കെ കാഠിന്യത്തെ കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.